കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഡൽഹിയിൽ വെച്ച് നടന്ന ദേശീയ കലാ ഉത്സവത്തിൽ പങ്കെടുത്ത കുട്ടികൾക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. വിദ്യാഭ്യാസ വകുപ്പിന്റെയും സമഗ്ര ശിക്ഷാ അഭിയാന്റെയും നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ കേരളത്തിൽ നിന്ന് ഇരുപത് കുട്ടികളാണ് കലാ ഉത്സവത്തിൽ പങ്കെടുത്തത്. കണ്ണൂർ പെരളശ്ശേരി എ കെ ജി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഗസൽ ഫാബിയോ സോളോ ആക്ടിൽ സ്വർണ്ണ മെഡൽ നേടിയിരുന്നു.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.